ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസാവുന്ന സിനിമകളിൽ ഞാൻ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരുന്ന പടമാണ് Kinds of Kindness. First day തന്നെ പോയി കാണണമെന്ന് കുറേ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ റിലീസ് ഇല്ലാത്തതുകൊണ്ട് പറ്റിയില്ല. പിന്നെ ഡിജിറ്റലി ഓൺ ഡിമാൻഡിൽ വന്നപ്പോഴാണ് സിനിമ കാണാൻ സാധിച്ചത്. യോർഗോസ് ലാന്തിമോസിൻ്റെ പടമായതുകൊണ്ട് തന്നെ വിയേർഡ് ആയിട്ടുള്ള, ക്രീപ്പി ആയിട്ടുള്ള, ഒരുമാതിരി അബ്സേർഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണണമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് തന്നെയാണ് സിനിമ കണ്ടത്. കഴിഞ്ഞ വർഷം റിലീസായ പുവർ തിങ്സും അതിന് മുമ്പ് റിലീസായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ലല്ലോ. ആൻഡ് ഈ മൂവിയും തീർത്തും അസംബന്ധപരമായൊരു മൂവിയാണ്. ഇതിൽ എന്ത് സംഭവിക്കുന്നു, എങ്ങനെ സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് സിനിമ കണ്ടിട്ട് ശരിക്കും ഇരുന്ന് ആലോചിച്ച് വേണേ ഒരു രണ്ടു മൂന്ന് തവണ റിപ്പീറ്റ് വാച്ച് ചെയ്യേണ്ടി വരും. വ്യത്യസ്തമായ സിനിമകൾ കാണാൻ ആഗ്രഹിക്കുന്നവർ ഇദ്ദേഹത്തിൻ്റെ പടം ഒരിക്കലും മിസ്സാക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. സംഭവം ഓവറോൾ അത്ര അടിപൊളിയായിരിക്കും, അത്ര നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. I mean ആ ഒരു മൈൻഡ് സെറ്റിലിരുന്ന് കണ്ടാൽ. അല്ലാതെ ഒരു പ്രോപ്പർ മൂവി കാണണം, ഒരു നല്ല തുടക്കം വേണം, ഒടുക്കം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തലവെക്കുകയേ ചെയ്യരുത്. ഈ വീഡിയോയും ഇവിടെ വെച്ച് തന്നെ നിർത്താം. കാരണം ഒരുപാട് ക്രീപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ ഈ സിനിമയിൽ പറയുന്നുണ്ട്. മൂന്ന് കഥകളാണ് ഈ സിനിമയിൽ വരുന്നത്. ഈ മൂന്ന് കഥയുടെ പേരും സിനിമയുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു പോർഷനുമായിട്ട് എന്ത് ബന്ധമെന്ന് നിങ്ങൾ ചോദിക്കും. വൺ മോർ തിങ്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർ മാത്രം കാണാൻ ശ്രമിക്കുക. കാരണം കുറേയധികം ആ ടൈപ്പ് ഓഫ് കാര്യങ്ങളൊക്കെ സിനിമയ്ക്കകത്ത് വരുന്നുണ്ട്. അതൊക്കെ അതുപോലെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാം, അതല്ലെങ്കിൽ ആ സീൻ അതുപോലെ കാണിച്ചു തരാം. സ്വീറ്റ് ഡ്രീംസ് എന്ന സോങ് കേൾപ്പിച്ചുകൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. പാട്ടിൻ്റെ ലൈൻസ് ഇങ്ങനെയാണ്: some of them want to use you, some of them want to get used by you, some of them want to abuse you, some of them want to be abused. ഇത് തന്നെയാണ് ഈ മുഴുവൻ സിനിമ എന്ന് പറയാം. മറ്റുള്ളവരുടെ കൺട്രോളിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവർ, മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അതേപോലെ തന്നെ മറ്റുള്ളവരാൽ അബ്യൂസ് ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്നവർ, മറ്റുള്ളവരാൽ അബ്യൂസ് ചെയ്യപ്പെടുന്നവർ. സിനിമയിലെ ആദ്യത്തെ കഥയാണ് the death of R M F. R M എഫിൻ്റെ മരണം. ഈ ആർ എം എഫ് ആരാണ് എന്താണെന്ന് ഈ കഥ കണ്ട് തീരുമ്പോഴൊരു സംശയം ഉണ്ടാവും. അതിലോട്ട് ഞാൻ പിന്നീട് വരാം. ഇപ്പോൾ തൽക്കാലം ആരാണ് ആർ എം എഫ് എന്ന് മാത്രം മനസ്സിലാക്കാം. ദാ ഈ വീട്ടിലേക്ക് വരുന്ന ഈ പുള്ളിക്കാരനെ കണ്ടില്ലേ, ഇദ്ദേഹമാണ് ആർ എം എഫ്. ഇവളുടെ പേര് വിവിയൻ. വിവിയൻ ഡോർ തുറന്ന് ആർ എം എഫിനെ വീട്ടിൽ കയറ്റി. അതേസമയം തന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ മറ്റാർക്കോ ഫോണിലൂടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എസ് എസ് അദ്ദേഹം ഇവിടെ വന്നു, ദാ വീടിനകത്ത് കയറി. എന്താ എന്താ ഇട്ടിരിക്കുന്നതെന്നോ, പുള്ളിക്കാരനൊരു white shirt, brown pants, leather belt, പിന്നെ പുള്ളിയുടെ ഷർട്ടിലായിട്ട് ബി എം എഫ് എന്നെന്തോ എഴുതി വെച്ചിട്ടുണ്ട്. ഓ സോറി, ഇത് ബി എം എഫ് അല്ല, R M F, R M F എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവളോട് ഫോണിലൂടെ സംസാരിക്കുന്ന വ്യക്തി എന്താ ഇവൾക്ക് എന്താ കണ്ണു കണ്ടുകൂടെ, ആർ എം എഫിനെ ബി എം എഫ് എന്നൊക്കെ പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ, ഏയ് അങ്ങനെയൊന്നുമല്ല റെയ്മണ്ട്, ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് ചെയ്ത് കണ്ടപ്പോൾ ആർ ബി ആയിട്ട് തോന്നി. അതായത് റെയ്മണ്ട് എന്ന ഏതോ ഒരു വ്യക്തിയോടാണ് ഇവൾ ഫോണിൽ സംസാരിക്കുന്നത്. റെയ്മണ്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ലൈക്ക് ഈ ആർ എം എഫ് എന്ന് എഴുതിയിരിക്കുന്ന ഈ ഷർട്ട് ഇട്ടുണ്ടോ എന്ന് ഈ പുള്ളിക്കാരൻ, നമ്മൾ ആർ എം എഫ് എന്ന് വിളിക്കുന്ന ഈ വ്യക്തിയുടെ ഷർട്ടൊക്കെ അയൺ ചെയ്തിട്ടുണ്ടോ, പ്രോപ്പറായിട്ടാണോ വന്നത്, അങ്ങനെ തുടങ്ങി മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വേറെ റെയ്മണ്ട് ചോദിക്കുന്നുണ്ട്. വിവിയനും ഈ ആർ എം എഫിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തിട്ട് കണ്ടില്ലേ അദ്ദേഹം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വന്നത് എന്നൊക്കെ പറഞ്ഞ് റെയ്മണ്ട് ഇവളെ ഏൽപ്പിച്ചിരുന്ന എന്തോ ഒരു പാക്കറ്റ് ഇങ്ങേർക്ക് കൊടുത്തു. ആർ എം എഫ് അതും കൊണ്ട് തിരികെ പോയി. വിവിയൻ ആവട്ടെ അവൾ ഇവിടെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ് കൃത്യമായി റെയ്മണ്ടിനെ അറിയിക്കുന്നുണ്ട്. യേസ് റെയ്മണ്ട്, നിങ്ങൾ എഴുതി തന്ന പോലെ എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ടാണ് ചെയ്യുന്നത്. രാവിലെ കറക്റ്റ് സമയത്ത് എഴുന്നേറ്റു, പ്ലാന്റ്സിനൊക്കെ വെള്ളം ഒഴിച്ചു, ഇനിയിപ്പോൾ പിയാനോ പ്രാക്ടീസ് ചെയ്യണം, കുറേയായി ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. അവിടെ കട്ടിത്താൽ പിന്നെ നമ്മൾ കാണുന്നത് റോബർട്ട് എന്നൊരു വ്യക്തി അന്ന് രാത്രി അദ്ദേഹത്തിന്റെ കാറിൽ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. പുള്ളിക്കാരൻ്റെ മുഖത്ത് ആകെ ഒരു ടെൻഷനൊക്കെ ഉണ്ട്, എന്തോ കുഴപ്പം പിടിച്ച കാര്യം ചെയ്യാൻ പോകുന്ന പോലെ. നോക്കുമ്പോൾ കുറേ ദൂരെ എന്നൊരു വാഹനം വരുന്നുണ്ട്. ആ കാർ വരുന്നത് കൊണ്ട് നമ്മുടെ റോബർട്ട് അങ്ങേരുടെ വാഹനം സ്റ്റാർട്ട് ചെയ്തു. അവിടുന്ന് പാസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന മെയിൻ റോഡിലൂടെ ആർക്കും ഒരു ശല്യമില്ലാതെ മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ആ വാഹനത്തെ റോബർട്ട് ഇദ്ദേഹത്തിന്റെ കാർ ഉപയോഗിച്ച് ഇടിക്കുവാണ്. ഇടി കഴിഞ്ഞ് റോബർട്ട് ഇങ്ങേരുടെ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി ചെന്ന് നോക്കുമ്പോൾ ആ വാഹനത്തിലുണ്ടായിരുന്ന, അതായത് ഇടി കൊണ്ട വാഹനത്തിലുണ്ടായിരുന്ന വ്യക്തിക്ക് കുഴപ്പമൊന്നുമില്ല, പുള്ളിക്കാരൻ ഓക്കെയാണ്. ആൻഡ് ആളാരാണെന്ന് നോക്കി, നമ്മൾ നേരത്തെ കണ്ട R M F. R M എഫിനെ ഇടിക്കാനാണ് റോബർട്ട് ശ്രമിച്ചത്.
ഇടിയുടെ ആഘാതത്തിൽ റോബർട്ടിനും ആർ എം എഫിനും ചെറിയ രീതിയിലുള്ള പരിക്ക് പറ്റി. രണ്ടുപേർക്കും വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചതല്ലേ, അതിൻ്റേതായിട്ടുള്ള ചെറിയ പരിക്കുകൾ മാത്രം. ശേഷം പോലീസ് വന്നു നമ്മുടെ റോബർട്ടിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നത് കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ പറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് എയ്ഡ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്തു. ഏറെ വൈകിയാണ് വീട്ടിലെത്തുന്നത്. ഇദ്ദേഹത്തിന്റെ ഭാര്യയൊക്കെ അപ്പോഴേക്കും ഉറങ്ങിയിരുന്നു. ഈവൻ ഒരു ആക്സിഡന്റ് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് പോലും ഇദ്ദേഹം കിടന്നുറങ്ങുന്നതിന് മുമ്പ് ലിയോ ടോൾസ്റ്റോയുടെ അന്ന കർണീന എന്ന ബുക്ക് കുറച്ചൊക്കെ വായിക്കുന്നുണ്ട്. ഇങ്ങനൊരു സൈക്കോ ആണെന്ന് തോന്നുന്നുണ്ടല്ലേ. മനഃപൂർവ്വം ഒരു ആക്സിഡന്റ് ക്രിയേറ്റ് ചെയ്തു, പോലീസ് വന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു, അവിടുന്ന് ഡിസ്ചാർജ് ആയി തിരിച്ച് വീട്ടിൽ വന്നിട്ട് താനൊരു ആക്സിഡന്റ് ക്രിയേറ്റ് ചെയ്താണ് വന്നതെന്ന് പോലും ആ ഒരു ചിന്ത പോലും വരാതെ വളരെ കൂളായിട്ട് എല്ലാ ദിവസത്തെ പോലെ വളരെ കാഷ്വലായിട്ട് ബുക്കൊക്കെ വായിച്ച് അങ്ങനെ അങ്ങനെ കിടന്നുറങ്ങുന്നു. അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇദ്ദേഹത്തിന്റെ നെറ്റിയിലെ പാടൊക്കെ ശ്രദ്ധിക്കുന്നത്. ഓ ഇതോ, ഇതൊന്നുമില്ല, ജസ്റ്റ് ഇന്നലെ ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക് ചെറിയൊരു ആക്സിഡന്റ്, ഹോസ്പിറ്റലിൽ പോയിരുന്നു, ഡോക്ടറും പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞു. കണ്ടില്ലേ, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്. Then റോബർട്ടിന്റെ ഭാര്യ ഇദ്ദേഹത്തിന് ഇവർക്ക് കിട്ടിയ പുതിയ ഗിഫ്റ്റ് കാണിച്ചു കൊടുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ജോൺ മക്കൻറോ അടിച്ചു പൊട്ടിച്ച, സ്മാഷ് ചെയ്ത് പൊട്ടിച്ച അദ്ദേഹത്തിന്റെ ടെന്നീസ് റാക്കറ്റ്. ചിലരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളോട് വലിയ ക്രേസ് കാണുമല്ലോ, ഇമാതിരി സാധനങ്ങളൊക്കെ വലിയ തുകയ്ക്കാണ് വിറ്റുപോകുന്നത്. ഇവർക്ക് ഈ ഗിഫ്റ്റ് കൊടുത്തത് നമ്മുടെ റോബർട്ടിന്റെ ബോസാണ്. അദ്ദേഹത്തിന്റെ പേരാണ് റെയ്മണ്ട്. കഥയുടെ തുടക്കത്തിൽ വിവിയനോട് ഫോണിൽ സംസാരിച്ച അതേ റെയ്മണ്ട്. റെയ്മണ്ട് ഇവർക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇവരിപ്പോൾ ഈ ജീവിക്കുന്ന സന്തോഷമുള്ള ഈ ജീവിതം ഇതെല്ലാം റെയ്മണ്ടിന്റെ ഒരു ഗിഫ്റ്റാണെന്ന് പറയാം. ഇവരുടെ വീട്ടിലുള്ള ഒരുവിധപ്പെട്ട ലക്ഷറിയസ് പ്രൊഡക്ട്സ് ഒക്കെ റെയ്മണ്ടിന്റെ ഗിഫ്റ്റാണ്. എന്തിനും ഏതിനും എന്താവശ്യത്തിനും അവർക്ക് വിളിക്കാൻ തോന്നുന്ന, സഹായിക്കാൻ തൊട്ടടുത്തുണ്ടെന്ന് റോബർട്ടിന്റെ ഭാര്യ കരുതുന്ന, അവൾക്ക് അത്രത്തോളം വിശ്വാസമുള്ള വ്യക്തിയാണ് റോബർട്ടിന്റെ ബോസ് ആയിട്ടുള്ള റെയ്മണ്ട്. രാവിലെ റോബർട്ട് ഓഫീസിൽ ചെന്നു. ഇന്ന് രാവിലെ അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഡ്രസ്സ് ചെയ്യേണ്ടത്, ഏതൊക്കെ ഡ്രസ്സ് ധരിക്കണം, ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് ഫുഡ് കഴിക്കണം, രാവിലെ ഇദ്ദേഹത്തിന്റെ ഭാര്യയോടൊപ്പം ഇന്റർകോഴ്സ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ വരെ കീറി കൃത്യമായി ഒരു പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അതിലെന്താണോ എഴുതി വെച്ചിരിക്കുന്നത് അത് കൃത്യമായി റോബർട്ട് പാലിക്കുന്നുണ്ട്. അന്നേ ദിവസം ഏതാണ്ട് മൂന്ന് മണിയോടെ ഇദ്ദേഹത്തിന്റെ ബോസ് റെയ്മണ്ടിനെ മീറ്റ് ചെയ്യാൻ ചെല്ലണമെന്ന് റോബർട്ടിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. റോബർട്ടും ചെല്ലുന്നു. ഇത് റെയ്മണ്ടിന്റെ സ്റ്റാഫാണ്. പുള്ളിക്കാരി അവരുടെ മകന്റെ ഫോട്ടോ ഒക്കെ നമ്മുടെ റോബർട്ടിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അല്ല റോബർട്ട്, നിങ്ങൾക്ക് കുട്ടികളൊന്നുമില്ലേ? ഇല്ല, എൻ്റെ ഭാര്യ സാറയ്ക്ക് ഓവറീസിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, സോ അവൾക്ക് പ്രഗ്നന്റ് ആവാൻ പറ്റില്ല. യപ്പ്, ഇങ്ങനൊരു പ്രശ്നം നമ്മുടെ സാറയ്ക്കുണ്ട്. ഇവരുടെ ലൈഫൊക്കെ അടിപൊളിയാണ്. റെയ്മണ്ട് ഒത്തിരി കാര്യങ്ങൾ ഇവരെ സഹായിക്കുന്നൊക്കെയുണ്ട്. ഫിനാൻഷ്യലി ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും സ്മൂത്ത് ആണെങ്കിലും ഇവരുടെ ജീവിതത്തിൽ കുട്ടികളില്ല, ഇവർക്ക് കുട്ടികളുണ്ടാവത്തില്ല. Then Robert റെയ്മണ്ടിനെ മീറ്റ് ചെയ്യുന്നു. ഇദ്ദേഹമാണ് അദ്ദേഹം, റെയ്മണ്ട്. ഇദ്ദേഹം നമ്മുടെ റോബർട്ടിനെ കാണുമ്പോൾ തന്നെ, നീ കുറച്ച് ക്ഷീണിച്ചല്ലോ, ഇങ്ങനെ അങ്ങ് ക്ഷീണിച്ചാൽ ശരിയാവത്തില്ല, കുറച്ചുകൂടെയൊക്കെ വണ്ണം വെക്കണം, വരുന്ന ആഴ്ച മുതൽ കുറച്ച് കൂടുതൽ ഫുഡ് കഴിക്കണം, എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഞാൻ പറഞ്ഞ ബുക്ക് നീ വായിച്ചായിരുന്നോ, അന്ന കർണീന? അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ഇനി വളരെ കുറച്ച് പേജസ് കൂടി ഉണ്ട് സർ. ശരി ശരി, നീ ഇരിക്ക്, എന്താ നിനക്ക് കുടിക്കാൻ വേണ്ടത്? വോട്ട്ക ആയാൽ കൊള്ളാം എന്ന് നമ്മുടെ റോബർട്ട് പറയുന്നുണ്ടെങ്കിലും ഇദ്ദേഹം ഇവന് വിസ്കിയാണ് കൊടുക്കുന്നത്. ഈ സമയത്ത് വിസ്കിയാണ് നല്ലത്. ആ അതെ, അത് ശരിയാണ്, ഈ സമയത്ത് വിസ്കിയാണ് നല്ലത്. പിന്നെ റെയ്മണ്ട്, ഇന്നലെ സംഭവിച്ച കാര്യത്തെപ്പറ്റി നിങ്ങൾ പറഞ്ഞ പോലെ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. യാ യാ എനിക്കറിയാലോ, ഞാൻ പിന്നെ ഡോക്ടറോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നിനക്ക് വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. രണ്ട് ദിവസത്തിനുള്ളിൽ നീ ഓക്കെ ആവും. സോ രണ്ട് ദിവസം കഴിഞ്ഞ് ഇന്നലെ ചെയ്യാൻ പറ്റാത്ത കാര്യം നീ അങ്ങ് ചെയ്തേക്കണം, വീണ്ടും ആക്സിഡൻറ്റ് ക്രിയേറ്റ് ചെയ്തേക്കണം, ആൻഡ് ഇത്തവണ അവൻ മരിച്ചിരിക്കണം. എല്ലാം നേരത്തെ പ്ലാൻ ചെയ്ത പോലെ, വേറെ ഒരു കാര്യത്തിനും മാറ്റമില്ല. അതേ സ്ഥലം, അതേ സമയം, ആ ഒരു ബ്ലൂ ബി എം ഡബ്ല്യു ഇത്തവണ നല്ല സ്പീഡിൽ ഇടിച്ച് തകർത്തേക്കണം, അവൻ ജീവനോട് രക്ഷപ്പെടാൻ പാടില്ല. റെയ്മണ്ട് പറയുന്നുണ്ടെന്ന് തോന്നരുത്, എനിക്കിത് എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഏയ് നീ ഇത് ചെയ്യും റോബർട്ട്, എനിക്കിപ്പോൾ ഇത് സംസാരിച്ചിരിക്കാൻ സമയമില്ല. നമ്മളെല്ലാം പ്ലാൻ ചെയ്ത പോലെ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ ആ ആക്സിഡൻറ്റ് നടന്നിരിക്കണം, മനസ്സിലായോ? പോയി ഡ്രിങ്ക്സ് എന്തെങ്കിലും കഴിക്ക്, ആൽക്കഹോൾ ഇല്ലാത്തത് എന്തെങ്കിലും, മൈൻഡ് ക്ലീൻ ആക്കി വൃത്തിക്ക് ആലോചിക്കുക, എന്നിട്ട് എന്താണ് നിന്റെ തീരുമാനമെന്ന് എന്നെ അറിയിക്കണം. റോബർട്ടിൻ്റെ തീരുമാനം യെസ് എന്നായിരിക്കണമെന്ന് തന്നെയാണ് റെയ്മണ്ട് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. നമ്മുടെ റോബർട്ടും കുറേ സമയം ഇതിനെപ്പറ്റി ആലോചിച്ചു. സ്റ്റിൽ പുള്ളിക്കാരൻ ആ ഒരു ആക്സിഡൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ, അങ്ങനെ ഒരു ഒരു കൊലപാതകം ചെയ്യാനായിട്ട് മനസ്സ് വരുന്നില്ല. റെയ്മണ്ട് അടുത്ത് ഈ കാര്യം അറിയിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. റെയ്മണ്ട് ഈ സമയം വിവിയൻ്റെ കൂടെയായിരുന്നു. അവൾ ഈ സമയം ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പാം ട്രീസിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതായത് പാം ട്രീസിനെ അറ്റാക്ക് ചെയ്യുന്ന പ്രത്യേക തരത്തിലുള്ള പ്രാണികളുണ്ട്. അങ്ങനെയുള്ള പ്രാണികൾ പെരുകിയത് കാരണം പാം ട്രീസ് തന്നെ ഒരു രാജ്യം ബാൻ ചെയ്ത് കളഞ്ഞു എന്നൊക്കെ പറയുന്നു. വെൽ, ഇവിടെ ഇതല്ല മെയിൻ ടോപ്പിക്ക്. നമ്മുടെ റോബർട്ട് റെയ്മണ്ടിനോട് തനിക്ക് ഈ കാര്യം ചെയ്യാൻ പറ്റത്തില്ല, തനിക്ക് അങ്ങനെ ഒരാളെ കൊല്ലാൻ പറ്റത്തില്ലെന്ന് പറയാനാണ് ചെന്നത്. റോബർട്ട് ഈ കാര്യം പറയാൻ ശ്രമിക്കുമ്പോൾ ഒക്കെ റെയ്മണ്ട് എന്തെങ്കിലുമൊക്കെ തടസ്സം ക്രിയേറ്റ് ചെയ്യും. ലൈക്ക്, റോബർട്ട് നിൽക്ക് നിൽക്ക് നിൽക്ക്, നീ ഇത് പറയുന്നതിന് മുമ്പ് നീ ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നില്ലേ, അതുപോലെ തന്നെ ഒരു തവണയും കൂടെ നിനക്കൊന്ന് കയറി വരാൻ പറ്റുമോ? കയറി വന്ന് അവിടെ ഇരുന്ന് സമാധാനത്തോടെ ഈ കാര്യം പറയാൻ പറ്റുമോ? ആദ്യം റോബർട്ട് ഇതുപോലെ തന്നെ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്തു. Then പിന്നെയും ഇദ്ദേഹം ഇതേപോലെ തന്നെ ചെയ്യാൻ പറയുന്നു, വീണ്ടും അതേപോലെ തന്നെ ചെയ്യുന്നു. രണ്ട് മൂന്ന് തവണയായിട്ടും റോബർട്ടിന്റെ തീരുമാനത്തിൽ മാറ്റമില്ല. അദ്ദേഹത്തിന് ഈ കാര്യം ചെയ്യാൻ പറ്റത്തില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുവാണ്. ചെറിയൊരു പതറ്റലും പേടിയും ഒക്കെ ഉണ്ട്. കാര്യം റെയ്മണ്ടാണ് ഇവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്, ഇദ്ദേഹത്തിന്റെ ബോസാണ് റെയ്മണ്ട്. മാത്രമല്ല റോബർട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും റെയ്മണ്ടിന്റെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ചാണ്. ഈവൻ ആ ബുക്ക് വായിക്കുന്ന കാര്യം പോലും ഇദ്ദേഹം പറഞ്ഞു കൊടുത്ത അനുസരിച്ചാണല്ലോ ഇവൻ വായിക്കുന്നത്. റെയ്മണ്ട് എന്താവശ്യപ്പെട്ടാലും റോബർട്ട് ചെയ്യും എന്നൊരു തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. റോബർട്ട്, നീ വേറൊരാളെ കൊല്ലുന്നതിനെ പറ്റി ചിന്തിക്കുകയേ വേണ്ട, ഞാനാണ് ഇത് നിനക്ക് പറഞ്ഞു തരുന്നത്, നീ എനിക്ക് വേണ്ടി ഈ കാര്യം ചെയ്തേ പറ്റൂ, നിനക്കെന്നെ ഇഷ്ടമല്ലേ? യെസ് റെയ്മണ്ട്, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, I love you. പക്ഷേ ഇത് ഒരാളെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ കൊല്ലണം. ഓ, അപ്പം നിനക്ക് പറ്റത്തില്ല, നിനക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ നീ എന്നെ ഇഷ്ടപ്പെടുന്നില്ല, നീ ഇത്ര നാൾ കാണിച്ചതൊക്കെ വെറും അഭിനയമായിരുന്നല്ലേ? കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു റോബർട്ട്. ഈ കാലയളവിൽ ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും നീ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് ഇപ്പം നിനക്കിത് ചെയ്യാൻ പറ്റത്തില്ല. ശരി, നിന്റെ ഇഷ്ടം പോലെ നീ ഇത് ചെയ്യണ്ട, നീ നീ നാളെ എന്ത് ചെയ്യണമെന്നോ മറ്റനാളെ എന്ത് ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയത്തില്ല, നിനക്ക് നിന്റെ ഇഷ്ടം പോലെ ജീവിക്കാം, ഇനി മുതൽ നീ ഫ്രീ ആണ്, നീ പൊക്കോ. അല്ല റെയ്മണ്ട് പ്ലീസ്, ഞാൻ അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചത്. നിങ്ങൾ നിങ്ങൾ പറഞ്ഞത് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ലേ? എനിക്ക് കുട്ടികളുണ്ടാവാൻ പാടില്ലെന്ന് പറഞ്ഞു. യെസ്, അതുപോലെ തന്നെ ഞാൻ കേട്ടിട്ടില്ലേ? എനിക്കിതുവരെ കുട്ടികളുണ്ടായിട്ടില്ലല്ലോ. ആക്ച്വലി എനിക്കും കുട്ടികൾ വേണം, കുട്ടികളെ വളർത്തണം, നല്ലൊരു കുടുംബജീവിതം നയിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രം ഞാനത് കേട്ടില്ലേ? എന്നെ മനസ്സിലാക്കൂ, ഇതല്ലാതെ ഒരാളെ കൊല്ലുന്നല്ലാതെ മറ്റെന്തെങ്കിലും നിങ്ങൾ ആവശ്യപ്പെടൂ, വേറെ എന്ത് നിങ്ങൾ ആവശ്യപ്പെട്ടാലും ഞാൻ ചെയ്യാം. ഏയ് ഇതൊന്നും വേണ്ട റോബർട്ട്, ഇത്രയും നാളും ഇത്രയും നാൾ നിനക്ക് ജീവിക്കാനുള്ള വീട് തന്നു, കാറ് തന്നു, എല്ലാം ഞാൻ തന്നു, ഇതൊന്നും നീ എനിക്ക് തിരിച്ചു തരണ്ട, നീ നീ അവിടെ സ്വസ്ഥമായിട്ട് ജീവിച്ചോ, എൻ്റെ കാര്യങ്ങൾ നടത്താൻ ഞാൻ വേറെ ആരെങ്കിലും നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ ചുണ്ടിലൊന്ന് കിസ് ചെയ്തിട്ട് അവിടുന്ന് മാറിപ്പോകും. റോബർട്ടും റെയ്മണ്ടും തമ്മിൽ എത്രമാത്രം ഇഷ്ടത്തിലായിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇവരിങ്ങനെയാണ്, ഇവർ ഭയങ്കര ഹൈ ക്ലാസ് ആണ്. സോ അവർക്ക് അവരുടേതായിട്ടുള്ള ഫാൻറ്റസികളുണ്ട്. ആ ഫാൻറ്റസികൾ നടത്തിയെടുക്കാൻ അവരെ കൊണ്ട് പറ്റും. ഇപ്പോൾ തന്നെ ഒരാളെ കൊന്നുകളയാനൊക്കെ അല്ലേ ആവശ്യപ്പെട്ടത്, ഇതൊന്നും അവർക്ക് പുതുമയുള്ള കാര്യമല്ല. അവരെന്താഗ്രഹിച്ചാലും നടക്കണം, നടത്തി കൊടുക്കാൻ അവർക്ക് ചുറ്റുമുള്ള ആളുകളുണ്ട്. ഇതുവരെ നമ്മുടെ റോബർട്ട് റെയ്മണ്ട് ആഗ്രഹിച്ച പോലെയാണ് ജീവിച്ചത്. ഇതുവരെ ഇവൻ്റെ ജീവിതം മുഴുവൻ ഇങ്ങനെ കൺട്രോളായിരുന്നു. ഇനി മുതൽ അങ്ങനെയല്ല, റോബർട്ട് ഫ്രീ ആയി, റോബർട്ടിന് ഇഷ്ടമുള്ള പോലെ ജീവിക്കാമെന്ന് പറഞ്ഞിട്ടാണ് റെയ്മണ്ട് മാറിപ്പോയത്. Then നമ്മുടെ റോബർട്ട് തിരികെ വീട്ടിൽ പോയി. അടുത്ത ദിവസം രാവിലെ ഇവൻ എണീറ്റ് നോക്കുമ്പോൾ ഇവൻ്റെ വീടിൻ്റെ വാതിൽ ഡോറ് തുറന്ന് കിടക്കുകയാണ്.
റീസെന്റ് റെയ്മണ്ട് ഗിഫ്റ്റായിട്ട് കൊടുത്ത ആ റാക്കറ്റും കാണാനില്ല. അതായത് പാതിരാത്രി റെയ്മണ്ട് ഇവിടെ വന്ന് അങ്ങേര് ഗിഫ്റ്റായിട്ട് കൊടുത്ത റാക്കറ്റ് എടുത്തുകൊണ്ട് പോയെന്ന്. രാവിലെ ഇക്കാര്യം പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വിശ്വസിക്കാനായില്ല. അതെന്താ അങ്ങേര് ഇങ്ങനെ ചെയ്തത്? പാതിരാത്രി വന്ന് വീട്ടിൽ കയറി എടുത്തുകൊണ്ട് പോവാ, അലാം പോലും ഓണായില്ലല്ലോ, നമ്മുടെ വീട്ടിൽ നമ്മളെ അറിയിക്കാതെ കയറി സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാന്ന് പറഞ്ഞാൽ ഞാനിത് പോലീസിൽ അറിയിക്കാൻ പോവാ എന്ന് സാറ പറഞ്ഞപ്പോൾ, സാറ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മളിപ്പോൾ താമസിക്കുന്ന ഈ വീട് നമുക്ക് തന്നത് റെയ്മണ്ടാണ്. ഇവിടുത്തെ സെക്യൂരിറ്റി സിസ്റ്റമിന്റെ പാസ്വേഡും റെയ്മണ്ടിന് അറിയാം. അതുമാത്രമല്ല ഞാൻ ഞാൻ നിന്നെ പ്രപ്പോസ് ചെയ്യാൻ കാരണവും അങ്ങേര് തന്നെയാണ്. ആക്ച്വലി അയാളാണ് ആദ്യം നിന്നെ കണ്ടത്. നിന്നെ കണ്ട് എനിക്ക് ചേരുന്ന ആളാണെന്ന് തോന്നി, അങ്ങനെയാണ് ഞാൻ നിന്നെ പ്രപ്പോസ് ചെയ്യുന്നത്. പിന്നെ ഇത്രയും നാളായിട്ട് നിനക്ക് കുട്ടികളുണ്ടാവാത്തതിൻ്റെ കാരണം അത് നിന്റെ പ്രശ്നമല്ല സാറാ. റെയ്മണ്ട് പറഞ്ഞിട്ട് നിനക്ക് തരാറുള്ള ഭക്ഷണങ്ങളിലൊക്കെ ഞാനൊരു ഒരു മരുന്ന് ചേർക്കാറുണ്ടായിരുന്നു. അയാൾക്ക് നീ ഇപ്പോഴെങ്കിലും പ്രഗ്നൻ്റ് ആവാൻ പാടില്ല. ഇത്രയും വർഷങ്ങളായിട്ട് നീ വിചാരിക്കുന്ന പോലെ ഇത് നിന്റെ പ്രശ്നമല്ല. റോബർട്ട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും സാറൊക്കെ? അതായത് ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ റോബർട്ടിൻ്റെ ജീവിതം മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത് റെയ്മണ്ടാണ്. നേരത്തെ നമ്മൾ കണ്ടിരുന്നല്ലോ, രാവിലെ എഴുന്നേറ്റ് റെയ്മണ്ട് ഓഫീസിൽ പോകുമ്പോൾ എങ്ങനെ തരത്തിലുള്ള ഡ്രസ്സ് ധരിക്കണം, ഏത് രീതിയിലായിരിക്കണം ഒരുങ്ങി ചെല്ലേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഏത് തരത്തിലുള്ള ഫുഡാണ് കഴിക്കേണ്ടത്, എന്തൊക്കെ കഴിക്കണം, അങ്ങനെ തുടങ്ങി എ ടു സെഡ് എല്ലാ കാര്യങ്ങളും റെയ്മണ്ട് പ്ലാൻ ചെയ്ത് കൊടുക്കും. അതനുസരിച്ചായിരിക്കും റോബർട്ട് ചെയ്യുന്നത്. അതായത് ഇങ്ങേരുടെ ജീവിതം മുഴുവൻ റെയ്മണ്ടിന്റെ കൺട്രോളിലായിരുന്നു. ഇപ്പോൾ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞവും സാറയ്ക്ക് സഹിക്കൂ. ഇത്രയും നാൾ മറ്റൊരുത്തൻ്റെ വാക്ക് കേട്ട് അങ്ങേര് പറയുന്നതിനനുസരിച്ച് ഒരുമാതിരി ഈ ടൈപ്പ് ഓഫ് ജീവിതമായിരുന്നല്ലോ. അതും ഈ റോബർട്ടിന് റെയ്മണ്ടുമായിട്ട് സെക്സ്വൽ റിലേഷൻ പോലും ഉണ്ടായിരുന്നു, ആ തരത്തിലുള്ള റിലേഷൻ പോലും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. സാറ വീട് വിട്ടുപോയി. സാറ എവിടെ പോയെന്ന് അറിയാതെ നമ്മുടെ റോബർട്ട് ആകെ അങ്ങ് പാനിക്കായി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അവരുടെ സുഹൃത്ത് വില്ലിൻ്റെ അടുത്ത് നിന്ന് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. വില്ലിനും സാറ എങ്ങോട്ടാണ് പോയെന്നൊന്നും അറിയത്തില്ല. സാറ റീസെന്റ് സ്വിമ്മിംഗ് ക്ലാസ്സിൽ നിന്ന് ക്വിറ്റ് ചെയ്തായിരുന്നു എന്ന് മാത്രം പറഞ്ഞു. ഇനിയിപ്പോൾ റെയ്മണ്ടും വിവിയനും കൂടെ എന്തെങ്കിലും ചെയ്തായിരിക്കും എന്ന് കരുതി അവരെ തേടി വിവിയൻ്റെ വീട്ടിൽ ചെല്ലുന്നുണ്ട്. ബട്ട് ആ സമയം റെയ്മണ്ട് അവിടെ ഇല്ലായിരുന്നു. റെയ്മണ്ട് ജർമ്മനിക്ക് പോയി എന്നാണ് വിവിയൻ പറയുന്നത്. റോബർട്ട് ഒരുമാതിരി പാനിക്കായി വല്ലാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. അവൻ്റെ സംസാരം അതിര് കടന്നപ്പോൾ വിവിയൻ ഇവൻ്റെ ചെപ്പക്കുറ്റി കിട്ടണം കൊടുക്കുന്നൊക്കെയുണ്ട്. ഇപ്പോഴത്തെ റോബർട്ടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ റോബർട്ടിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് അവനെ മുന്നിൽ നിന്ന് നയിക്കാൻ എന്ന് വേണേൽ പറയാം. അങ്ങനെ ചെയ്യാനായിട്ട് ഒരാളുണ്ടായിരുന്നു, റെയ്മണ്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ റെയ്മണ്ടുമായിട്ടുള്ള കൂട്ടുകെട്ട് നഷ്ടപ്പെട്ടതോടെ ഇവൻ ഓരോന്നായി നഷ്ടപ്പെടാൻ തുടങ്ങി. ഇവൻ്റെ ജോലി പോയി. ഇനിയിപ്പോൾ റെയ്മണ്ട് എന്തായാലും ഇവനെ അടുപ്പിക്കത്തില്ലല്ലോ. ഭാര്യ എങ്ങോട്ടോ പോയി. ലൈഫിൽ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയത്തില്ല. അതായത് ആകെ മൊത്തത്തിലൊരു പുക പിടിച്ച കണ്ടീഷൻ. മുന്നോട്ട് ജീവിക്കാൻ പണം വേണ്ടേ? ഇത്രയും നാൾ ജോലിയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ എല്ലാ കാര്യങ്ങളും റെയ്മണ്ടിൻ്റെ കൺട്രോളായിരുന്നപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ഇപ്പോഴാവട്ടെ പണത്തിന് വേണ്ടി മുമ്പ് റെയ്മണ്ട് ഇവന് കൊടുത്തിട്ടുള്ള സാധനങ്ങൾ, ഗിഫ്റ്റുകളൊക്കെ ഇവന് വിൽക്കേണ്ടി വരുന്നുണ്ട്. ഫേമസ് അത്ലറ്റ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള വളരെ പ്രശസ്തമായ വളരെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ വളരെ തുച്ഛമായി തൂക്കി വിൽക്കേണ്ടി വരുന്നു. പുതിയൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അത് കാര്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഒരു ബാറിൽ ചെന്നാൽ എന്ത് ഐറ്റം വാങ്ങി ഡ്രിങ്ക് ചെയ്യണമെന്ന് പോലും ഇങ്ങേർക്ക് അറിഞ്ഞൂടാ. കാരണം ഇത്രയും നാൾ ഇങ്ങേര് എന്ത് കുടിക്കണമെന്ന് തീരുമാനിച്ചിരുന്നു റെയ്മണ്ട് ആണല്ലോ. അവിടെ ചെന്ന് കുറേ നേരം മെനു ഒക്കെ നോക്കിയിരുന്നിട്ട് അവസാനം ഏതെങ്കിലും ഐറ്റം പിക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ബാർടെൻഡറുമായിട്ട് കുറേ നേരം ഡിസ്കസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഒരു ഐറ്റം പിക്ക് ചെയ്യുന്നത്. ഒരു തരത്തിലും ലൈഫ് അങ്ങോട്ട് ഓക്കെ ആകാത്ത പോലെ, റെയ്മണ്ട് ഇല്ലാതെ ഇങ്ങേരുടെ ലൈഫ് കംപ്ലീറ്റ് ആകാത്ത പോലെ. തുടർന്ന് രഹസ്യമായി റെയ്മണ്ടിനെ ഫോളോ ചെയ്യാനൊക്കെ തുടങ്ങി. അദ്ദേഹത്തോടൊന്ന് കണ്ട് സംസാരിച്ച് പഴയ പോലെ കാര്യങ്ങളൊക്കെ ഒന്ന് ആക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത് എന്ന് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു റോബർട്ട്. ഇപ്പോൾ റെയ്മണ്ടിന്റെ കൂടെ ഒരു പുതിയ പെൺകുട്ടിയെ കാണാം. ഇവളുടെ പേരാണ് റീറ്റ. നമ്മുടെ റോബർട്ടിന് പകരം അദ്ദേഹം ഹയർ ചെയ്ത ആളായിരിക്കാം. ഈഫ് അങ്ങനെയാണെങ്കിൽ റോബർട്ടിന് ഇനി പഴയ പോലെ ആവാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ പൊസിഷനിൽ പുതിയ ആളെ എത്തിക്കഴിഞ്ഞു. പിന്നെ അങ്ങോട്ട് ഒന്ന് രണ്ട് തവണ നമ്മുടെ റോബർട്ട് വീണ്ടും റെയ്മണ്ടിനെ മീറ്റ് ചെയ്ത് എനിക്കൊരു അഞ്ച് മിനിറ്റ് സമയം തരുമോ, വീണ്ടും എനിക്ക് പഴയ പോലെ ആവാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചെങ്കിലും റെയ്മണ്ട് ഇത്തവണ സമ്മതിക്കുന്നില്ല.
റെയ്മണ്ട് റെയ്മണ്ടിൻ്റെ കാര്യം മാത്രമല്ല നോക്കുന്നത്, മറ്റുള്ളവരുടെ കാര്യവും നോക്കുന്നുണ്ട്. വേറൊരാൾ എങ്ങനെ ജീവിക്കണം, ഏത് രീതിയിൽ പെരുമാറണം, അത് ഇത് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യവും തീരുമാനിക്കുന്ന മനുഷ്യന് സമയമുണ്ടാവുമോ? നമുക്കൊക്കെ സ്വന്തം കാര്യം പോലും പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് വലിയ മെനക്കേടാണ്. അതിനിടയിൽ ഇങ്ങനെ എങ്ങനെ മറ്റുള്ളവരുടെ കാര്യമൊക്കെ നോക്കി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. റോബർട്ടിനെ എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും റെയ്മണ്ട് ഇവനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അത് മനസ്സിലാക്കി റെയ്മണ്ട് ആവട്ടെ റീത്തയുമായി പരിചയമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. മുമ്പ് റോബർട്ട് ചെയ്തിരുന്ന ജോലി, അതായത് റെയ്മണ്ട് പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആ ഒരു ജോലി ഇപ്പോൾ ചെയ്യുന്നത് റീത്തയാണ്. അവളോട് പരിചയപ്പെടാൻ വേണ്ടി ബാറിൽ വെച്ച് റോബർട്ട് സ്വയം അവൻ്റെ കാല് തല്ലി ഓടിച്ച് അവന് തീർത്തും വയ്യ എന്നുള്ള രീതിയിൽ കാണിച്ച്, അതായത് ഇങ്ങനെ തന്നെയാണ് നമ്മുടെ റോബർട്ട് അവൻ്റെ ഭാര്യയെ പരിചയപ്പെടുന്നത്. സാറയുമായി മീറ്റ് ചെയ്യാൻ റെയ്മണ്ട് ഇങ്ങനെ ഒരു ഐഡിയയാണ് പറഞ്ഞു കൊടുത്തത്. അതേ ഐഡിയ യൂസ് ചെയ്ത് ഇപ്പോൾ റീത്തയുമായി പരിചയമുണ്ടാക്കി. റെയ്മണ്ട് പറയുന്ന അനുസരിച്ചാണ് റീത്ത വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ ഇവന് അധികം സമയം വേണ്ടി വന്നില്ല. ഒരു സമയത്ത് റോബർട്ട് യൂസ് ചെയ്തിരുന്ന അതേപോലെ തന്നെയുള്ള കാറാണ് റീത്ത ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അവളുടെ പ്ലാൻസ്, അവൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ, അവൾ എവിടെയൊക്കെ പോകുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വീക്ഷിക്കുമ്പോൾ എക്സാക്ട്ലി റെയ്മണ്ട് എങ്ങനെയാണോ ഇവന് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് കൊടുത്തിരുന്നത് അതുപോലെ തന്നെയാണ് അവളും ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്. ആദ്യം ഇവളുമായി നല്ലൊരു പരിചയം ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി റോബർട്ട് അവളെ ഒരു ഡിന്നറിന് ഇൻവൈറ്റ് ചെയ്തു. റീത്തയും വരാമെന്ന് സമ്മതിച്ചെങ്കിലും അന്ന് രാത്രി അവൾക്ക് വരാൻ സാധിക്കുന്നില്ല. ഇവൻ അവളുടെ വീട്ടിൽ ചെന്ന് നോക്കുന്നുണ്ടെങ്കിലും അവളെ അവിടെ എങ്ങും കാണാനില്ല. അവളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കോൾ ചെയ്യുമ്പോൾ കോൾ വോയിസ് മെയിലേക്ക് കണക്ട് ആവുന്നതേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ അന്നേ ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസമാണ് നമ്മുടെ റോബർട്ടിന് റീത്ത മെസ്സേജ് അയക്കുന്നത്. അവൾക്ക് ഇന്നലെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, അതുകൊണ്ടാണ് ഡിന്നറിന് വരാഞ്ഞത്, ആൻഡ് ഇപ്പോൾ അവൾ ഹോസ്പിറ്റലിലാണെന്നാണ് മെസ്സേജിൽ. മെസ്സേജ് കണ്ടപ്പോൾ തന്നെ റോബർട്ടിനും എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. ഒരുപക്ഷേ റെയ്മണ്ട് തന്നോട് ആവശ്യപ്പെട്ട ആ ഒരു ആക്സിഡന്റ് റീത്ത ക്രിയേറ്റ് ചെയ്തോ, ആർ എം എഫ് എന്ന ആ ഒരു വ്യക്തിയെ കൊന്നു കളഞ്ഞോള്. ആ ഒരു സംശയത്തോടെ തന്നെ നമ്മുടെ റെയ്മണ്ട് ഇവനോട് വായിക്കണമെന്ന് ആവശ്യപ്പെട്ട ബുക്കുണ്ടല്ലോ, അന്ന കരനീന, ആ ബുക്കും കൊണ്ടാണ് അവൻ ഹോസ്പിറ്റലിലോട്ട് ചെല്ലുന്നത്. റോബർട്ട് സംശയിച്ച പോലെ തന്നെയാണ് കാര്യങ്ങൾ. നോക്കുമ്പോൾ ആർ എം എഫ് എന്ന ആ വ്യക്തിയും ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്. ഭാഗ്യത്തിന് അയാൾ മരിച്ചിട്ടില്ല, അയാൾക്ക് സാരമായി അപകടം പറ്റിയിട്ടുണ്ട്. മാത്രമല്ല റീത്തയുടെ മുറിയിൽ നിന്ന് റെയ്മണ്ടും വിവിയനും ഇറങ്ങിപ്പോകുന്നതും ഇവൻ കാണുന്നുണ്ട്. Then Robert റീത്തയുടെ റൂമിൽ കയറി അവളുടെ ഇപ്പോഴത്തെ കണ്ടീഷനെ പറ്റിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. റെയ്മണ്ടിന് വേണ്ടി അവൾ ആക്സിഡന്റ് ക്രിയേറ്റ് ചെയ്തതാണ്. അത് ഇവന് മനസ്സിലായി. അവൾ എന്തായാലും അത് തുറന്ന് സമ്മതിക്കാൻ പോകുന്നില്ലല്ലോ. റീത്തയ്ക്ക് റെസ്റ്റ് റൂം യൂസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇവൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അങ്ങോട്ട് കൊണ്ടാക്കുന്നുണ്ട്. ആ ഗ്യാപ്പിൽ അവളുടെ വീടിന്റെ താക്കോലും അടിച്ചു മാറ്റി. Then finally ഇതെല്ലാം റെയ്മണ്ടിന്റെ പ്ലാനാണെന്ന് ഒന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടി ഇവൻ കൊണ്ടുവന്ന ബുക്ക് അവളെ കാണിച്ചു കൊടുത്ത് ഈ ബുക്ക് നീ വായിച്ചിട്ടുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ യെസ് ഞാൻ വായിച്ചിട്ടുണ്ട്, വളരെ കുറച്ചേ ആയുള്ളൂ, എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നാണ് അവളുടെ മറുപടി. ഓക്കെ റൈറ്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും കൺഫേം ആയ സ്ഥിതിക്ക് നമ്മുടെ റോബർട്ട് നേരെ അവളുടെ വീട്ടിലോട്ട് പോവാണ്. വീടിനുള്ളിൽ കയറി നോക്കിയപ്പോൾ അതിനകത്ത് കുറച്ച് ലെറ്റേഴ്സ് ഒക്കെ ഉണ്ട്. ആ ലെറ്റേഴ്സിന്റെ കൂട്ടത്തിൽ റെയ്മണ്ട് അവൾക്ക് കൊടുക്കുന്ന ലെറ്ററുണ്ട്. അതായത് റോബർട്ടിന് കൊടുത്തിരുന്ന പോലെ ഡെയിലി രാവിലെ എത്ര മണിക്ക് എണീക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഏതൊക്കെ ഫുഡ് കഴിക്കണം, എന്ത് വസ്ത്രം ധരിക്കണം എന്ന് തുടങ്ങി എ ടു ഇസഡ് കാര്യങ്ങൾ, ഇവരുടെ ലൈഫിനെ സംബന്ധിച്ച് എ ടു ഇസഡ് കാര്യങ്ങൾ എഴുതി കൊടുക്കുന്ന ആ ഒരു ലെറ്റർ. Then വീടൊക്കെ നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്, നല്ല ലക്ഷൂറിയസ് ലൈഫാണ്. റെയ്മണ്ടിൻ്റെ കൂടെ നിൽക്കുന്ന സമയത്ത് ഇവൻ്റെ ജീവിതവും അടിപൊളിയായിരുന്നല്ലോ, അവനൊന്നിനും കുറവില്ലായിരുന്നല്ലോ, ഭാര്യ മൊത്തം നല്ല അടിപൊളി ജീവിതമായിരുന്നല്ലോ. പക്ഷേ മറ്റൊരാളുടെ കൺട്രോളിലാണെന്ന് മാത്രം. ഇവിടെ റീത്തയും ഇപ്പോൾ മറ്റൊരാളുടെ കൺട്രോളിലാണ്. എന്നാലും ബാക്കി എല്ലാ സൈഡും നോക്കുമ്പോൾ അടിപൊളിയായിട്ട് തന്നെയാണ് അവൾ ജീവിച്ചു പോകുന്നത്. ദേ ഇവിടെ റീത്തയുടെ വീട്ടിലുണ്ട് നേരത്തെ റെയ്മണ്ട് റോബർട്ടിന് സമ്മാനമായി കൊടുത്ത ആ സ്മാഷ്ഡ് റാക്കറ്റ്. അത് കണ്ടപ്പോൾ റോബർട്ടിന് വിടാൻ തോന്നിയില്ല. അവൻ ആ റാക്കറ്റ് എടുത്തുകൊണ്ടാണ് തിരിച്ചു പോകുന്നത്. കൂടാതെ റീത്തയും ആർ എം എഫ് ഒക്കെ ഇപ്പോൾ ആ ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളെ തന്ത്രപരമായി കൺവിൻസ് ചെയ്ത് അങ്ങേരുടെ I D കാർഡും അങ്ങേരുടെ ഡ്രസ്സും ഒക്കെ ധരിച്ച് ആർ എം എഫിനെ കിടത്തിയിരിക്കുന്ന റൂമിൽ ചെന്ന് അവിടുന്ന് അയാളെ ഒരു വീൽ ചെയറിലാക്കി അയാളെ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്ന് ആ വഴിയിൽ തള്ളിയിട്ട് ആർ എം എഫിൻ്റെ ശരീരത്തോട് രണ്ട് മൂന്ന് തവണ ഇവൻ കാർ ഓടിച്ച് കയറ്റി അങ്ങനെ ആർ എം എഫിനെ അവിടെ വെച്ച് കൊന്നുകളയുവാണ്. Then നേരെ വിവിയൻ്റെ ഒക്കെ വീട്ടിലോട്ട് ചെന്ന് ഇന്ന പോലെ കാര്യം അറിയിച്ചു. തുടർന്ന് റെയ്മണ്ടും വിവിയനും നമ്മുടെ റോബർട്ടും ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് കാണിച്ചാണ് ഈ ഒരു ഭാഗം അവസാനിക്കുന്നത്.
വെൽ, എന്ത് തോന്നുന്നു? ആർ എം എഫ് എന്ന മനുഷ്യൻ ഈ സിനിമയിൽ ഒരൊറ്റ ഡയലോഗ് പോലുമില്ല. എന്നാൽ പുള്ളിയുടെ പേരിലാണ് എല്ലാ കഥയും പറഞ്ഞിരിക്കുന്നത്. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ഒരു ബന്ധവുമില്ലാത്ത മൊത്തത്തിലൊരു അസംബന്ധമായ രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇതിപ്പോൾ സാധാരണ രീതിയിൽ ചിന്തിച്ചാൽ ഓക്കെ, ജസ്റ്റ് ഒരാളുടെ കൺട്രോളിലിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അയാൾ ഒരുപാട് നാളെ കൺട്രോളിലായിരുന്നു, കൺട്രോളിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ അയാളുടെ ലൈഫ് മുന്നോട്ട് പോകുന്നില്ല. ലൈഫ് ലോങ് ഈ മനുഷ്യൻ്റെ കൺട്രോളിൽ മാത്രമേ അയാൾക്ക് ജീവിക്കാൻ സാധിക്കുന്നുള്ളൂ. ഇവിടെ ഈ വ്യക്തി എന്നത് മാറ്റി ഒരു പ്രസ്ഥാനത്തെ പറ്റി ആലോചിച്ച് നോക്ക്, ഒരു പ്രത്യയശാസ്ത്രത്തെ പറ്റി ആലോചിച്ച് നോക്ക്, രാഷ്ട്രീയമാകാം, ദേശീയതയാകാം, അത് ഏത് തരത്തിൽ വേണമെങ്കിലും നിങ്ങൾ ചിന്തിച്ച് നോക്ക്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു പോയിന്റ് ഓഫ് വ്യൂ നിന്ന് ചിന്തിച്ച് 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 പിന്നെ നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് പോലും തീർത്തും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ തലയിൽ ഫീഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് പുറത്ത് കടക്കാൻ പറ്റാത്തൊരവസ്ഥ. റോബർട്ടിൻ്റെ കേസിൽ സാറയ്ക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ അവനെ കൊണ്ട് പറ്റി. അവൾ ആഗ്രഹിച്ച നല്ലൊരു ജീവിതമായിരുന്നു അവൾക്ക് കിട്ടിയിരുന്നത്. വെൽ, ഈ ഒരു ഹോൾ സ്റ്റോറിയിൽ ഫ്രീ ആയിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞാൽ അത് സാറയാണെന്ന് തന്നെ പറയാം. അവൾക്ക് അവളുടെ ജീവിതം അതിൻ്റെ ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് എസൻസോട് കൂടി എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. വേറൊരാൾ അവളെ കൺട്രോൾ ചെയ്യുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങളെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഒരു അമ്മയാവണമെന്നുള്ള അവളുടെ ആഗ്രഹത്തിന് ഇവർ തന്നെ തടസ്സം നിൽക്കുമായിരുന്നു എന്നുള്ള തിരിച്ചറിവ് അവളെ എല്ലാം ഉപേക്ഷിച്ച് ഈ ഒരു ലക്ഷൂറിയസ് ലൈഫ് എല്ലാം ഉപേക്ഷിച്ച് പോകാൻ നിർബന്ധിതയാക്കി. ഇപ്പോൾ സാറയുടെ അവസ്ഥ എന്താണ്, അവൾക്ക് എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചാൽ അത് നമുക്ക് പ്രത്യേകിച്ച് പറയാൻ പറ്റത്തില്ല. അവൾ മറ്റൊരു ലൈഫിലേക്ക് പോയി എന്ന് തന്നെ പറയാം. ഇനി ഒരിക്കലും അവൾ തിരിച്ചു വരാനും പോകുന്നില്ല. ഈ ഒരു സ്റ്റോറിയെ രണ്ട് തരത്തിൽ കൺസിഡർ ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് റെയ്മണ്ടിനെ ഗോഡായിട്ട് കൺസിഡർ ചെയ്യാം. എപ്പോഴും പറയുന്ന പോലെ ഒന്ന് ഒന്ന് ബോധത്തോടെ ചിന്തിച്ചോളൂ. അതായത് എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യുന്ന, ഞാൻ പറഞ്ഞു തരുന്നത് മാത്രം ചെയ്യണം, ഞാൻ പറയുന്ന പോലെ ചെയ്യണം, അത് തെറ്റോ ശരിയോ എന്ന് ആലോചിക്കാതെ ചെയ്യണം എന്ന് പറയുന്ന ഒരു ഗോഡ്, അങ്ങനെ ഒരു ദൈവത്തെ ആരാധിച്ച് ആ ദൈവത്തിൻ്റെ കൂടെ നിൽക്കണം എന്നാണ് തീരുമാനിക്കുന്നതെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ആ ദൈവം പറയുന്നത് ശരിയോ തെറ്റോ അതെന്തായാലും ശരിയെന്ന് വിചാരിച്ച് അങ്ങ് ചെയ്തേക്കുക. അതല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്ത് വരാൻ ശ്രമിക്കാം. പുറത്ത് വന്നാൽ മാത്രം പോരാ, പുറത്ത് വന്ന് സസ്റ്റെയിൻ ചെയ്ത് പിടിച്ചിരിക്കാൻ, സ്വന്തം മനക്കരുത്ത് കൊണ്ട് പിടിച്ചിരിക്കാനും പറ്റണം. ഇവിടെ റെയ്മണ്ട് റോബർട്ടിനോട് പറയുന്ന പോലെ, എപ്പോഴും പറയുന്ന പോലെ അങ്ങേർക്ക് അവനെ ഇഷ്ടമാണ്, I love you, അത് ഇതെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവനോട് ചെയ്യാൻ പറയുന്ന പല കാര്യങ്ങളും അവനെ തന്നെ ഇഞ്ചേർഡ് ആക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ലേ. ലൈക്ക് ആ ഒരു ആക്സിഡൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞത്, അതേപോലെ ഇവൻ്റെ ജീവിതത്തിൽ ഒരു കുട്ടി ഉണ്ടാവാൻ ഇങ്ങേര് സമ്മതിക്കാത്തത്, അത് ചെയ്യാൻ പാടില്ല ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് എല്ലാ മൈന്യൂട്ടായിട്ടുള്ള കാര്യത്തിലും ഇടപെട്ട് വല്ലാണ്ടങ്ങ് ശ്വാസം മുട്ടിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും ഇതിൽ നിന്നൊക്കെ ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാനൊരു അവസരം കിട്ടിയിട്ടും റോബർട്ട് അത് യൂസ് ചെയ്യുന്നില്ല. ഫ്രീ ആയി ജീവിക്കാനുള്ള അവസരം കിട്ടിയിട്ടും പല സാഹചര്യങ്ങളിലും റോബർട്ട് റെയ്മണ്ടിനെ മിസ് ചെയ്യുന്നത് നമുക്ക് കാണാം. ആ ബാറിൽ തന്നെ പോയപ്പോൾ എന്ത് സാധനം ഓർഡർ ചെയ്യണമെന്ന് ഇവൻ അറിഞ്ഞുകൂടാ. കാര്യം അതിനു മുമ്പ് എല്ലാ കാര്യങ്ങളും എന്ത് ഡ്രിങ്ക് ചെയ്യണം, എത്ര അളവിൽ ഡ്രിങ്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ റെയ്മണ്ട് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് ആകെ അവൻ കൺഫ്യൂസ്ഡ് ആയിരുന്നു. ക്ലിയർ അല്ലേ? പറയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങൾ ഇപ്പോൾ ചിന്തിച്ച് പോകുന്ന രീതിയിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ചിന്തിക്കൂ. കാര്യമായിട്ട് ചിന്തിക്കാൻ ആവശ്യമായിട്ടുള്ള പോയിന്റ്സ് ഒക്കെ ഞാൻ ഇട്ട് തന്നിട്ടുണ്ടെന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തറിയിക്കുക. നമ്മുടെ ഒബ്സർവേഷൻസിലുള്ള ഡിഫറൻസുകളാണെങ്കിലും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എല്ലാം കമൻറ്റ് ചെയ്തറിയിക്കാൻ ശ്രമിക്കുമല്ലോ. സിനിമ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഇതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ വിയേർഡായിട്ടുള്ള രണ്ട് സ്റ്റോറിയും കൂടെ ഉണ്ട് ഈ സിനിമയിൽ. ബാക്കിയുള്ള രണ്ട് ഭാഗം കൂടെ കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആർ എം എഫ് ആരാണ്, എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും അവസാനം ഞാൻ പറയുന്നുണ്ടാവും. കഥ മുഴുവനായിട്ട് കാണാനായിട്ട് ഇപ്പോൾ സ്ക്രീനിൽ അപ്പിയർ ആയിരിക്കുന്ന കാർഡ്സിലോ അല്ലെങ്കിൽ കമൻസിലോ ഡിസ്ക്രിപ്ഷനിലോ ഉള്ള ലിങ്കുകൾ യൂസ് ചെയ്ത് മുഴുവൻ കഥയും കാണാം. അഭിപ്രായങ്ങൾ അറിയിക്കാം.